ഒരു മുസ്ലിം രാജ്യം മുന്നൂറ്റി അമ്പത് മീറ്റർ ഉയരത്തിലാണ് സ്റ്റേഡിയം വെക്കുന്നത്. ആ സ്റ്റേഡിയത്തിൻ്റെ പണി പൂർത്തിയായാൽ അവർ മുന്നൂറ്റി അമ്പത് മീറ്റർ ഉയരത്തിൽ പോയി പന്ത് കളിക്കും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടായിരത്തി മുപ്പത്തി നാലിൽ വേൾഡ് കപ്പ് അവർക്ക് ലഭിക്കുമെങ്കിൽ അവർ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ മുകളിൽ കയറി ഫുട്ബോൾ കളിക്കാനാണ്. മുന്നൂറ്റി അമ്പത് മീറ്റർ ഉയരത്തിലാണ് ഫുട്ബോൾ ഗ്രൗണ്ട്. അത് ഒറ്റക്കാലിൽ പൊക്കിയിരിക്കുകയാണ്, പൊക്കുകയാണ് പണിയ. അതാ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ തകർച്ചയ്ക്ക് കാരണം. ഇങ്ങനെ പലരുണ്ടായിരുന്നു ചരിത്രത്തിൽ, അവരെയൊക്കെ ഭൂമി വിഴുങ്ങിയിട്ടുണ്ട്. അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് നടക്കില്ല. ഉദാഹരണം പറയാം, ബോംബെ പോലത്തെ ഒരു പട്ടണമാണ് ഒരു രാജ്യം. ആ രാജ്യത്തെ സ്ഥലമല്ലേ, അപ്പൊ പിന്നെ ജനങ്ങൾക്ക് പന്തളിക്കാൻ സ്ഥലം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ബോംബെ പോലത്തെ ഒരു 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 സിറ്റി, ആ സിറ്റിയാണ് മൊത്തത്തിലൊരു രാജ്യം. ആ രാജ്യത്തിന് അവിടെ പന്തളിക്കാൻ സ്ഥലമില്ല, സ്വാഭാവികമാണ്, കാരണം മനുഷ്യന്മാരൊക്കെ താമസിക്കണ്ടേ. അപ്പോൾ അവരങ്ങനത്തെ ഒരു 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 പന്ത് കളി ഗ്രൗണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മതൊക്കെ അംഗീകരിക്കാം. എന്തുകൊണ്ട്? അവർക്ക് സ്ഥലമില്ലല്ലോ. ഇത് ഡിസേർട്ട് അങ്ങോട്ട് കിടക്കുകയാണ്. എത്ര എത്ര ആയിരക്കണക്കിന് പതിനായിരക്കണക്കിനോ കിലോമീറ്റർ ദൂരം കിടക്കുക. ആ രൂ ആ ലോകം മുഴുവൻ മരുഭൂമികളായി കിടക്കുകയാണ്. മരുഭൂമി അങ്ങനെ കിടക്കുകയാണ്. പിന്നെന്തിനതുണ്ടാക്കിയത്? അഹങ്കാരം കാണിക്കാൻ. അങ്ങനെയാണ് അവരൊന്നും അല്ലാഹു സുബ്ഹാനഹു നിലനിർത്തൂല. സദ്ദാദ് ചക്രവർത്തിയുടെ മരണം കണ്ടില്ലേ? അയാളൊരു വലിയ ഒരു സ്വർഗമുണ്ടാക്കി. സാലിഹ് നബി അലൈഹി സ്വലാം സ്വർഗത്തെപ്പറ്റി വാഴ്ന്നു പറഞ്ഞപ്പോൾ സദ്ദാദ് സദ്ദാദ് ചക്രവർത്തി എന്ത് ചെയ്തു? സ്വർഗം ഉണ്ടാക്കി മനുഷ്യന്മാർക്ക്. നിങ്ങൾ എനിക്ക് ഉസ്തുദൂലി, എനിക്ക് സുജൂദ് ചെയ്യ്, എന്നാ ഞാൻ നിങ്ങൾക്ക് സാലിഹ് ആ പറയുന്ന സ്വർഗം ഞാൻ ഭൂമിയിൽ ഉണ്ടാക്കി തരാം. അങ്ങനെ സ്വർഗം ഉണ്ടാക്കി. ലോകത്തെ ഏറ്റവും വലിയ കരകൗശല വിദഗ്ധരെ കൊണ്ടുവന്ന അതിമനോഹരമായ സ്വർഗത്തിൻ്റെ മനോഹരമായ അരുവികളും തോപ്പുകളും എല്ലാം ഉണ്ടാക്കി. എല്ലാ നാടുകളിൽ നിന്നും പക്ഷികളെ പിടിച്ചു കൊണ്ടുവന്ന് അതിൽ പാർപ്പിച്ചു. എല്ലാ ജന്തുക്കളും എല്ലാവരും ഭയങ്കര അതിമനോഹരമായ സ്വർഗം ഉണ്ടാക്കി. സ്വർഗത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോയി സിദ്ധാർത്ഥ്. കവാടം കടന്നിട്ടേ ഉള്ളൂ, കടന്നില്ല, ഉമ്മരപ്പടിമേൽ വീണു, അവിടെ മരിച്ചു. സ്വർഗത്തിലേക്ക് ഒരു കാലം അങ്ങോട്ട്, ഒരു കാലം പറിച്ചിട്ടില്ല, വീണു, ഉമ്മരപ്പടിമല വീണു. ഇന്നൽ അർള ലില്ലാഹ് യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദി വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ആരും കളിക്കണ്ട, ആരും മുതലല്ല, ഇത് റബ്ബിൻ്റെ മുതലാണ്. ആരും കളിക്കണ്ട, അള്ളാഹിനോട് ആരും കളിക്കണ്ട. അള്ളാഹുവിനോട് കളിച്ചാൽ കള്ളിയാട്ട് പൊട്ടി.
ഇപ്പോൾ അള്ളാഹുവിനോട് കളിക്കുന്ന പണിയാണ് അറബികൾക്ക്. ഈ ലോകത്ത് ഇരുപതാം നൂറ്റാണ്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ദുരന്തം അറബികൾ ഏറ്റുവാങ്ങും. എനിക്കവർ ദുരന്തത്തിൽ പെടണമെന്നില്ല, പക്ഷെ ഇത്തരം ആളുകളുടെ അവസാനം അങ്ങനെയാണ്. ഇത് അള്ളാഹിന്റെ ഭൂമിയാണ്, ഇതിൽ കളിച്ചൂടെ കളിക്കുക, അതിനൊരു പരിധിയുണ്ട്. ഭൂമി കൂടി കളിക്കണം. മുന്നൂറ്റി അമ്പത് മീറ്റർ ഉയരത്തിൽ സ്റ്റേഡിയം, മുന്നൂറ്റി അമ്പത് മീറ്ററാണ് എത്ര പത്ത് ഉയരം. എന്നിട്ട് അവിടെ ആയിരക്കണക്കിന് ആളുകൾക്ക് സ്റ്റേഡിയം, ഗാലറി, അവരിരുന്ന് കളി കാണാം. പക്ഷെ പേടില്ല. അവിടുന്ന് ഭൂമി കുലുക്കണ്ടായിട്ട് വീണാലും മയ്യത്ത് കിട്ടണ്ടേ? മയ്യത്തിനുമാണല്ലോ അത് പൊറുക്കി വെക്കാനൊരു സൂപ്പർ ഗ്ലൂ ഇട്ട് വെച്ച് ഒട്ടിക്കാം. പക്ഷേ മയ്യത്തിനെ നമുക്ക് സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിക്കാം, എന്നാലും സാധനം കിട്ടണ്ടേ? അഹങ്കാരം, അഹങ്കാരത്തിനൊന്നാണ് ശിക്ഷ ഉണ്ടാവും, ഭയങ്കരമായിരിക്കും ശിക്ഷ, താങ്ങാൻ കഴിയില്ല. അതിൽ മുസ്ലിം അമുസ്ലിം എന്ന അള്ളാഹ് വ്യത്യാസമില്ല. ആരഹങ്കരിച്ചാലും അള്ളാഹ് ശിക്ഷ ഉണ്ടാവും. അൽ കിബ്രിയാഉ റിദാഇ, അഹങ്കാരം എൻ്റെ എൻ്റെ മാത്രം മേൽവസ്ത്രമാണ്. അഹങ്കാരം എൻ്റെ മാത്രം മേൽവസ്ത്രമാണ്. അതായത് ആ പുതപ്പ് ഞാനേ അണിയാൻ പാടുള്ളൂ, ആ പുതപ്പ് ഞാനേ പുതക്കും. ഏത് അഹങ്കാരം? എനിക്ക് മാത്രമാണ്. അള്ളാഹു അക്ബർ. അഹങ്കാരമുള്ളവൻ അള്ളാഹു മാത്രമാണ്. വേറെ ആർക്കും അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല. ചരിത്രം കണ്ട ഏറ്റവും വലിയ വിജയം വിജയിക്കുന്ന നേരത്ത് ഈ നേതാവ് മുഹമ്മദ് മുസ്തഫ അവിടുത്തെ ഷറഫാക്കപ്പെട്ട നെറ്റി മണ്ണിൽ വച്ചിരിക്കുക മണിക്കൂർ കണക്കിന്. യാ ഹയ്യു യാ ഖയ്യൂം. ഷറഫാക്കപ്പെട്ട മുഹമ്മദ് മുസ്തഫ നെറ്റി മണ്ണിൽ വെച്ച് കിടക്കുക ബദറിൽ. അപ്പോഴാണ് അവർ ജയിച്ചത്. ആ ഷറഫാക്ക് മനസ്സിലായില്ലേ പറഞ്ഞു, അപ്പോഴാണ് ജയിച്ചത്. അപ്പോൾ ഒരാൾക്കും അഹങ്കാരമുണ്ട്. അള്ളാഹു നിഅമത്ത് തന്നേക്കപ്പം ഞാൻ എനിക്കൊക്കെ എനിക്കും നിങ്ങൾക്കൊക്കെ അള്ളാഹു നിഅമത്ത് തന്നേക്കാം, ആയിക്കോട്ടെ, നിഅമത്ത് വാങ്ങിക്കോളി, നിഅമത്ത് വാങ്ങിക്കോളി. പക്ഷേ ശുക്രിനപ്പുറം അഹങ്കാരത്തിലേക്ക് പോകരുത്. നിഅമത്ത് ആസ്വദിച്ചൂടെ? ആസ്വദിക്കുക, തീർച്ചയായും ആസ്വദിക്കുക. അതായത് ഇന്നലകളിലുണ്ടായ ഭക്ഷണം തന്നെ ഇന്ന് നമ്മൾ കഴിക്കണമെന്നുണ്ടോ? ഇല്ല. ഇന്നിപ്പോൾ പുതിയ പുതിയ ഭക്ഷണങ്ങൾ വന്നു, അത് നമുക്ക് കഴിച്ചൂടെ? തീർച്ചയായും കഴിക്കാം, അതിനൊന്നും തെറ്റില്ല, ഒന്നും തെറ്റില്ല. ഇപ്പം പുതിയ എന്തോ ഒരു സാധനം ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ കുട്ടികൾ എന്നോട് നിർബന്ധിച്ചു, എന്താ അതിൻ്റെ പേര്? ഒരു പുതിയ സാധനം ഇറങ്ങിയിട്ടുണ്ടല്ലോ, അല്ല വേറെ അത് കാവിലൊന്നല്ലടാ, ഒരു വേറെ എന്തോ ഒരു ഐസ്ക്രീം പോലത്തെ ഒരു സാധനം. എന്താണ് സൈൻ ലബന തന്നെ. ഇന്നലെ ഞാൻ പിന്നെ അടുത്തൊരു സ്ഥലത്ത് ചെന്നപ്പോൾ അവിടുത്തെ ഒരാൾ പറഞ്ഞു, ആ ചെറിയ ഒരു ജോപ്പട പോലത്തെ ആ ഒരു പീടികയിലില്ലേ, ആ പീടികേൻ്റെ മുറ്റത്ത് മൂന്ന് മണി കഴിഞ്ഞ ആൾ വന്നിട്ടുണ്ടെന്ന് അറിയും. ഒരു ദിവസം പതിനഞ്ച് ലക്ഷം രൂപേൻ്റെ കച്ചവടം. ഒരു ദിവസം ഫിഫ്റ്റീൻ ലാക്ക്, പതിനഞ്ച് ലക്ഷം രൂപേൻ്റെ കച്ചവടം. തെറ്റുണ്ടോ? തെറ്റില്ല, തെറ്റില്ല. അങ്ങനത്തെ ഒരു സൈൻ ലബൻ കഴിച്ചൂടെ? ഒരു വിരോധമല്ല, അതിലൊന്നും പ്രശ്നമില്ല, ഒരു ഒന്നും പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല. കഴിഞ്ഞ പതിനഞ്ച് ലക്ഷം റുപ്യേൻ്റെ പതിനഞ്ച് ലക്ഷം റുപ്യ ലാഭമുണ്ടെന്നോ എന്തോ ആണ് എന്നോട് പറഞ്ഞത്. ഏതായാലും ഒരു മാസത്തിൽ പതിനഞ്ച് ലക്ഷം റുപ്യ ലാഭമുണ്ടെന്നോ അങ്ങനെ എന്തോ ആണ് എന്നോട് പറഞ്ഞത്. ഗോവായാലും ഏതായാലും അത് അത് അതൊന്നും തെറ്റില്ല. അങ്ങനെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നതിൽ എന്താ തെറ്റ്? തെറ്റില്ല, അതൊന്നും തെറ്റല്ല. അഹങ്കരിക്കൽ തെറ്റാണ്. പിന്നെ ഇന്നലത്തെ ഭക്ഷണം ഇന്ന് കഴിച്ചോളുന്നില്ല. ഭക്ഷണങ്ങൾ മാറും, വസ്ത്രം മാറും, ചെരുപ്പ് മാറും, ഒക്കെ മാറും. ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും, നിങ്ങൾ നന്ദി ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂട്ടിത്തരാം. എന്താ നന്ദി? നന്ദി നീ നിന്നെ പോലത്തെ നിന്റെ താഴെ കിടക്കുന്ന ആളുകളെ നീ മനസ്സിലാക്കലാണ് നന്ദി. ഈ വലിയ വലിയ ഹോട്ടലുകളുടെ മുന്നിലൊക്കെ സാധുക്കൾ ഭിക്ഷക്ക് നിൽക്കും, അതൊരു നന്ദിയാണ്. എന്തിനാ ആ ഹോട്ടലിന് ഇറങ്ങി വരുന്ന സമയത്ത് അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ഒരു കൊട ചൂടിയൊരു മനുഷ്യൻ നിൽക്കും. ആ മനുഷ്യൻ്റെ കയ്യിൽ ഒരു പത്തോ ഇരുപത്തഞ്ചോ ഉറുപ്പ് എടുക്കാതെ ഇജ്ജ് പോരരുത്. എന്തുകൊണ്ട്? അയാൾക്കതിൻ്റെ അവകാശമുണ്ട്. കാരണം ഈ ഒരു ആയിരം ഉറുപ്പ്യക്ക് ഭക്ഷണം കഴിച്ചിറങ്ങി വരിക, ആ മനുഷ്യന് ഒരു ചില്ലറ പൈസ ശമ്പളം ഉണ്ടാവും ഒരു ദിവസം, ഒരു അഞ്ഞൂറ് റുപ്യ. അതായിരിക്കും ഇപ്പോൾ ആ വെയിൽ കൊണ്ടായാക്കുള്ള ശമ്പളം. ഈ ആയിരക്കണക്കിന് ഉറുപ്പ്യൻ്റെ ഭക്ഷണം എന്നെ പോലത്തെ ഒരു കഴിച്ചു പോരുമ്പോൾ ഒരു പത്തോ ഇരുപതോ റുപ്യ, ഒരു ഇരുപത് റുപ്യ, പത്ത് റുപ്യ ഇപ്പം ആരും എടുക്കാത്ത പൈസയാണ്, ഒരു ഇരുപത് റുപ്യ, ഒരു ഇരുപത്തഞ്ച് റുപ്യ, ഒരു അമ്പത് റുപ്യ, ഒരു ഇരുപത് റുപ്യ നോട്ടിക്കോ, ഏറ്റവും ചുരുങ്ങിയത് ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ റുപ്യ അയാളെ കയ്യിൽ വെച്ച് കൊടുത്താൽ എന്താ? അതയാൾ അവകാശിയാണ്. അയാൾ നിൻ്റെ ഔദാര്യമല്ല, അവകാശിയാണ് അയാൾ. അയാളെൻ്റെ അവകാശിയാണ്. അത് മനസ്സിലാക്കണം. അവിടെ അപ്പുറത്ത് ഭിക്ഷക്കൊക്കെ ഉണ്ടാവും. എന്ത് ആ വലിയ ഹോട്ടലിന് പൈസ ഭക്ഷണം കഴിക്കാൻ വരുന്ന ആളുകളല്ലേ, അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവുമല്ലോ എന്ന് വെച്ചാൽ അപ്പോൾ ഞാൻ കാറെടുത്ത് പോരരുത്. അവിടെ ആ ഹോട്ടലുകാരെ പോലെ ഓടിക്കുകയും ചെയ്യരുത്, ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറയാം. അങ്ങനെ ഹോട്ടലുകാർ പറയരുത്. എന്തുകൊണ്ട്? അവർക്കതിന് അവകാശമുണ്ട്. വഫീ അംവാലിഹിം ഹഖുൽ ലിസ്സായിലി വൽ മഹ്റൂം, അവർക്കതിന് അവകാശമുണ്ട്. അവർ അവരത് വാങ്ങണത് എന്തിനാണ്? അവരെ മക്കൾക്കും വേണ്ടി ഭക്ഷണം കഴിക്കുക. അവരെ മക്കൾക്കും സൈൻ ലബാൻ തിന്നണ്ടേ? എൻ്റെ മക്കൾക്ക് മാത്രം മതിയോ? ഇപ്പൊ ഈ പറയുന്ന സൈൻ ലബാൻ എൻ്റെ കുട്ടികൾക്ക് മാത്രം പോരല്ലോ, മറ്റൊരു ഭിക്ഷയാചിക്കലോ അത് നിർവാഹമില്ല. അപ്പോൾ ഒരു അവരും തിന്നോട്ടെ. ഏ ഓൻ്റെ കുട്ടികളെന്ന് ഞാൻ സൈൻ ലബാൻ കണ്ടിട്ടുണ്ട്, അവൻ്റെ കുട്ടികൾ മനുഷ്യനല്ലോ.
ലഇൻ ശക്കർത്തും, അതാണ് ശുക്ർ. ശുക്റാണ് അൽഹംദുലില്ലാഹ് തുടച്ചു പോരലല്ല. അൽ ഖൽഖു ഇയാലുല്ലാഹ്, സൃഷ്ടികളെല്ലാം അള്ളാഹുവിൻ്റെ കുടുംബമാണ്, ആശ്രിത കുടുംബമാണ് എല്ലാവരും. അവർക്കൊക്കെ വയറ് നിറച്ചു കൊടുക്കേണ്ടത് ആരാണ്? അള്ളാഹുവാണ്. അപ്പം നീ അത് അപ്പം നീ അള്ളാഹിൻ്റെ പൈസ എൻ്റെ കയ്യിലുള്ളത് മാറസക്കനാവും യുൻഫിഖൂൻ. അപ്പം അവരും പരിഗണിക്കണം. ഈ പത്തായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് കയറ്റി ഒരാളിനോട് ഇങ്ങനെ വഴി ഇങ്ങനെ ഇന്നലെ പോരാൻ ഞാനൊരു വഴി വരുമ്പം ഒരാളിനോട് പറഞ്ഞു, ഇതാ ഇതാ മറ്റേ ആളെ പതിനൊന്നായിരം സ്ക്വയർ ഫീറ്റുള്ള വീടാണ്, ഞാനറിയുന്ന ആളാണ്. അത് തെറ്റുണ്ടോ? തെറ്റില്ല. പക്ഷേ തറട്ടിട്ട് പൊക്കാൻ കഴിയാത്ത ആളുകൾ എൻ്റെ നാട്ടിലുണ്ടോ? അത് ഏറ്റവും ചുരുങ്ങിയത് അയാളോട് ഇന്ന് അമ്മക്കാ നിങ്ങൾ പണിയെടുക്കാൻ നോക്കി, ഞാൻ നിങ്ങൾക്ക് എത്ര വരും കല്ല്, കല്ലൊരു നാനൂറ്റി അമ്പത് കല്ല് വരുന്നതാണ് പണിക്കാരൻ പറഞ്ഞു. ആയിക്കോട്ടെ, ആ കല്ല് ഞാൻ വാങ്ങിത്തരാം, അതിന് അടി അടി വെക്കാനുള്ള സിമൻറ്റ് ഞാൻ വാങ്ങിത്തരാം, അതിൻ്റെ എംസാൻഡ് ഞാൻ വാങ്ങിത്തരാം, പണി പണി പണിക്കൂലിയല്ലേ, അതാരെങ്കിലും നിങ്ങൾക്ക് തന്നോളും. ഇല്ലേ ഔജി കൊടുത്താളാ, ഒരു ചുമരിച്ച് കെട്ടി കൊടുത്തു. ഏതായാലും പതിനൊന്നായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടുണ്ടാക്കുകയാണ്. അല്ലെങ്കിൽ മൂവായിരം മൂവായിരത്തഞ്ഞൂറും ഒക്കെ വീടുണ്ടാക്കണ്ടേ, കുത്തിക്കൂട്ടല്ലോ. ഒരു തൊള്ളായിരം ആയിരം ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് എങ്കിൽ മനസ്സിലാക്കാൻ കുടുങ്ങി ചെയ്യാണ്. ആഡംബര നികുതി കൊടുക്കേണ്ടത് വീട് അങ്ങനെയല്ലല്ലോ, ആണോ? പറയും. ആഡംബര വീട് നികുതി കൊടുക്കേണ്ട വീട് അങ്ങനെ അപ്പുറത്തെ ദാമോദരൻ്റെ വീടുണ്ടാവും. ആ ദാമോദരൻ്റെ വീട് തറയിട്ടൊക്കെ അതിൻ്റെ അപ്പുറത്തേക്ക് വെക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതോ ഭാര്യ ദേവകിയുടെ എന്താ പറയുക താലിമാല വിറ്റിൻ്റെ തറട്ടതായിരിക്കും. അതിൻ്റെ ബാക്കി ഓനും മനുഷ്യനാണ്, ഓനെ പരിഗണിക്കണം. നിനക്ക് മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ മേലൊക്കെ വീടുണ്ടായിക്കൊണ്ട് ഉണ്ടാക്കാം. രാജ്യത്തിന് നാട്ടിന് ഒരു സൂപ്പർ ടാക്സ് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല, അതിനൊന്നും വിരോധമില്ല, അതൊക്കെ ചെയ്തൂടെ ചെയ്യാം. പക്ഷെ എൻ്റെ വീട്ടിൽ വേറെ അപ്പുറത്തെ ഒരു ദാമോദരനുണ്ട്, അപ്പുറത്തൊരു തോമസ് ഉണ്ട്, ഇപ്പുറത്തൊരു മമ്മദുണ്ട്. ഒരു തറട്ട് നിർത്തിക്കാൻ അല്ലെങ്കിൽ ചുമര് അതിൻ്റെ മേലൊക്കെ കമ്പി അങ്ങനെ പൈസ ഇല്ല. അത് പരിഗണിക്കണം. അതാണ് ശുക്ർ. അല്ലാതെ അൽഹംദുലില്ലാ എന്നറിയലല്ല. അൽഹംദുലില്ലാ എന്ന് വെച്ച് പറഞ്ഞാൽ പോരല്ലോ. അൽഹംദുലില്ലാ എന്ന് പറയുന്നില്ല നമ്മളൊരു മോശമല്ല, പക്ഷെ പത്ത് പൈസ മനുഷ്യന്മാർക്ക് കൊടുക്കൂല. തിരിഞ്ഞിട്ടില്ല. അൽഹംദുലില്ലാ എന്ന് തൊള്ളോണ്ട് പറഞ്ഞാ പോരടോ. അൽഹംദുലില്ലാ എന്ന് തൊള്ളോ വായ കൊണ്ട് പറയുന്നതിന് പകരമാണ് എന്ത്? ഇതെന്റെ റബ്ബിന്റെ മുതലാണ്, എൻ്റെ മുതലല്ല, അത് കിട്ടേണ്ടവനാണ് ആ നിൽക്കുന്ന കയ്യിട്ട് നിൽക്കണത് എന്ന ബോധം. ഓനും ഞാനും തമ്മിൽ വലിയ വ്യത്യാസമില്ല. നാളെ അവനെ പോലെ ഞാൻ ആകാതിരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ കുട്ടികൾ ഇന്നിപ്പോ ജാബിറിന്റെ ഡ്രൈവറാണ്. ഓനോട് ഞാൻ പറയുന്നതിന് മര്യാദ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. എന്തുകൊണ്ട്? നാളെ ജാബിറിന്റെ മകനായിരിക്കും കാറിലിരിക്കണത് ബാക്ക് സീറ്റിൽ. ജാ മനസ്സിലായില്ലേ? മുൻ സീറ്റിൽ നിന്റെ മകനായിരിക്കും ഡ്രൈവർ. എന്റെ അങ്ങനെ ആവൂലേ? പറയാ അങ്ങനെ ആവോ അല്ലേ? അങ്ങനെ ആയി ആയിക്കൂടാന്നുണ്ടോ? പറയാത് മനസ്സിലായല്ലോ. ഇന്നിപ്പോ ജാബിർ എന്റെ ഡ്രൈവറാണ്, ഞാൻ അവന്റെ ബാക്ക് സീറ്റ് മിഡിൽ ക്ലാസ് സീറ്റിൽ ഇരുന്ന് വരുന്നവനാണ്. അള്ളാഹു ചെയ്ത നിഅമത്താണ് എനിക്ക്. മനസ്സിലാണ്ട് പറഞ്ഞത് ശരി. അപ്പോൾ ഞാൻ അവനോട് പറയുമ്പോൾ ശ്രദ്ധിക്കണം. ഞാൻ അവനോട് മര്യാദക്ക് പറഞ്ഞ് സംസാരിക്കാൻ പാടില്ല. എന്തുകൊണ്ട്? നാളെ ആ മിഡിൽ ക്ലാസ് ഇന്നോവേന്റെ മിഡിൽ ക്ലാസ് സീറ്റിലിരിക്കുന്ന അവന്റെ മകനാവും ഡ്രൈവർ സീറ്റിലിരിക്കൽ. എന്റെ മകനോ പേരക്കുട്ടിയോ ആകാം. എന്റെ ആയിക്കൂടെ? അന്ന് അവൻ പറയും എന്ത്, കുറച്ച് മെനക്കെട്ടാൾ എൻ്റെ വല്യാപ്പ എന്നെ കൊണ്ട് കുടുങ്ങിയ, എൻ്റെ വല്യാപ്പനെ കൊണ്ട് കുടുങ്ങി ഞാൻ കേട്ടിട്ടുണ്ട്. ഇനി കുറച്ച് സഹിക്കേണ്ടി വരും. ഇപ്പൊ നമ്മളെ കാലാണ്. അതും പറയാതിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? നമ്മൾ ദുആ അല്ലാഹുമ്മ ജഅൽ നിഅമതനാ ദായിമ, അല്ലാഹുവേ ഞങ്ങളെ നിഅമത്തിനെ നീ നിലനിർത്തി തരണം. അത് റബ്ബ് കേൾക്കണമെങ്കിൽ അതുകൊണ്ട് ചെന്ന് കളിക്കാൻ പാടില്ല. നിങ്ങളൊക്കെ താഴെ ഇരിക്കണം, ഞാൻ മേലെ ഇരിക്കണം. നാളെ എൻ്റെ മക്കൾ താഴെ, നിങ്ങളെ മക്കൾ മേലെ ഇരിക്കും. എന്തിരിക്കൂലേ? വേണ്ടായിട്ട് യാചിക്കുമ്പോൾ ഏതെങ്കിലും രാജാവിൻ്റെ മക്കളോ പേരക്കുട്ടികളോ യാചിക്കണം കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? അവർക്ക് യാചിക്കണ്ടേ? ആവശ്യമില്ല. സാധുക്കൾ എന്ത് ചെയ്യും? സാധുക്കൾ എന്ത് ചെയ്യും? നേരം വെളുത്ത് എണീറ്റാൽ എൻ്റെ കുട്ടി എന്നോട് ചോദിക്കാണ്, ആപ്പിച്ചി സ്കൂൾ പോകണം, ഇന്ന് ഫീസ് അടക്കണം, ഇന്ന് ബുക്ക് വാങ്ങണം, ഇന്ന് ഇന്നാളിന് വാങ്ങണം, ഞാൻ അവിടെ പൈസ കൊണ്ടുപോയി കൊടുക്കണം എന്ന്. അവന് ഇറങ്ങി പോകുമ്പോൾ ബാക്കിയുള്ള കുട്ടികളിരിക്കുന്ന ഭക്ഷണം ഇജ്ജ് കൊടുക്കണ്ടേ? ഈ തെങ്ങുമെന്ന് വീണ് കിടക്കുക, അല്ലെങ്കിൽ ഔട്ടായി വന്ന് കിടക്കുക. എനിക്ക് നിർവാഹമില്ല, എനിക്കൊരു പണിയില്ല, പണിക്ക് പണിക്ക് കഴിയൂല. പരിയിരിക്കുന്ന പെണ്ണിന് ആരാൻ്റെ പരി പോയി പണി പണിയെടുത്ത് പരിചയമില്ല. ഇനി എന്താ ചെയ്യുക? അള്ളാഹു അവസ്ഥയത്തോടെ നമ്മളെ കാക്കട്ടെ. പക്ഷെ ആ അവസ്ഥ ഉള്ള ആയിരങ്ങളെ നമ്മുടെ നാട്ടിലില്ലേ? അവരെ ഖുർആനും വേദങ്ങളും അംഗീകരിച്ചിട്ടില്ലേ? ഒരു മടിയില്ലാതെ മനുഷ്യൻ യാചകന്മാരെ നിരോധിച്ചിരിക്കുന്ന എഴുതിയേക്കാം. പൈസ ഉണ്ടെങ്കിൽ സെക്യൂരിറ്റി വെക്കടോ, യാചകന്മാരെ ഒഴിവാക്കുക. ഖുർആൻ പറഞ്ഞൊരു വിഭാഗല്ലേ അത്? വഫീ അംവാലിഹിം. അർത്ഥം വെക്ക്. ഇത് നിസ്കരിച്ചാ പോരല്ലോടോ, ആർക്കടാ തന്നെ നിസ്കാരം വേണ്ടത്? ഹൃദയമില്ലാത്ത നിസ്കാരം.
ഫവൈലുൽ ലിൽ മുസല്ലീൻ, പല നിസ്കാരക്കാർക്കും വൈലെന്ന നരകമാണ്. എന്താണ് അവരുടെ മേലുള്ള ചാർജ് ഷീറ്റ്? എന്താ അവരുടെ ചാർജ് ഷീറ്റ്? അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക അല്ലദീ യദ്ഉൽ യതീം, അനാഥകളെ തള്ളുന്നവൻ. വലാ യഹുല്ലു അലാ തുഅമിൽ മിസ്കീൻ, മിസ്കീനെ എന്തെങ്കിലും കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവൻ. ഇപ്പൊ എഴുതി വെക്കുന്ന ബോർഡുകൾ മിസ്കിന് കൊടുക്കണമെന്നാണോ കൊടുക്കണമെന്നാണോ എഴുതി വെച്ച്? ഈ പ്രദേശത്ത് യാചന നിരോധിച്ചിരിക്കുന്നു. എഴുതാൻ അവിടെ ഒരു ഫ്ലക്സ് വെച്ചാൽ മതി. ഇത് കണ്ട മനുഷ്യന്റെ ഹൃദയത്തിന് എന്ത് വേദന ഉണ്ടാവും? യാചന എന്തിനാ? നിങ്ങൾക്ക് അങ്ങനെ യാചന നിരോധിക്കണ്ടാണെങ്കിൽ നിങ്ങൾ സെക്യൂരിറ്റി വെക്കണം. നിങ്ങൾ വലിയ മുതലാളിമാരല്ലേ? നിങ്ങൾ പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ വീട് കൂടിയിട്ട് സെക്യൂരിറ്റി വെച്ചാളി, ഒരു കൂർക്കനെ വെച്ചാളി, ഒരു സെക്യൂരിറ്റികളെ വെച്ചാളി. നിങ്ങൾ മോനെ നിങ്ങൾ മോലാന്മാരല്ലേ, നിങ്ങൾക്ക് അതിന് കഴിയുമല്ലോ? എന്തതിൻ്റെയൊക്കെ അർത്ഥം? ലോക ചരിത്രത്തിൽ എന്നും യാചകന്മാരുണ്ടായിട്ടുണ്ട്. ലോകാവസാനം വരെ യാചകന്മാരുണ്ടാവുകയും ചെയ്യും. യാചകന്മാരെ വേദങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായോ? യാചകന്മാരെ പറ്റി ബൈബിളിലില്ലേ? യാചകന്മാരെ പറ്റി ഉപനിഷത്തുകളിലില്ലേ? വേദങ്ങളിലില്ലേ? യാചകന്മാർക്കൊരു അവ അവകാശമല്ലേ? വഫീ അംവാലിഹിം, അവരുടെ ധനങ്ങളിലുണ്ട് ഹഖുൻ, അവകാശം. അവകാശം അല്ലാതെ അവരെ നിങ്ങളെ കപ്പിച്ചൽ. സാധുക്കൾക്ക് അവിടെ അവകാശമാണ്, അല്ലാതെ നക്കാപ്പിച്ച കൊടുക്കല്ലത്. ഒഫി അംവാലിഹിം, അർത്ഥം വെക്കടോ. ഒഫി അംവാലിഹിം, അവരുടെ ധനങ്ങളിലുണ്ട് ഹക്കുൻ, അവകാശം. ലിസായിലി, യാചിച്ചു വരുന്നവന്. അവ ഈ നക്കാപ്പിച്ച കൊടുത്തല്ല, അവൻ അവന്റെ അവകാശം വന്നാ വന്നതാ. ആണോ അല്ലേ? എന്താ ഇവിടെ ഖുർആൻ പറഞ്ഞു? എന്തിനാണ് വെറുതെ ഹൃദയമില്ലാതെ നിസ്കരിക്കുന്നത്? ഓരോരുത്തർ മാപ്പിളാർ എഴുതി വെച്ചിരിക്കുക ബോർഡ് എല്ലാ നാടുകളിലും യാചന നിരോധിച്ചിരിക്കുന്നു. അപ്പൊ ഈ ആരെ തള്ളി? ഇജ്ജ് എന്താ ഇവിടെ തള്ളി? ഇജ്ജ് തള്ളിയത് എന്താണ് പറ? പറയട, ഇജ്ജ് എന്തിനെ തള്ളിയേ? ഖുർആനല്ലേ എടുത്ത് തള്ളിയേ? യാചകന്മാര് പിന്നെ നാട്ടിൽ തോന്നിയാസം കളിക്കുന്നുണ്ട്. ആയിക്കോട്ടെ, എനിക്ക് സെക്യൂരിറ്റി വെച്ചടാ. മനുഷ്യന്മാര് എൽ യാചകന്മാര് മാത്രമല്ലടൂ, ആരൊക്കെയാ തോന്നിയാസം ചെയ്യാത്തവര്? എന്തേ ഓട്ടോറിക്ഷക്കാരൻ എന്നെ പരി കൊണ്ടുവന്ന ഓം തോന്നിയാസം ചെയ്തൂടെ? പാൽക്കാരൻ തോന്നിയാസം ചെയ്തൂടെ? പത്രക്കാരൻ തോന്നിയാസം ചെയ്തൂടെ? പറയാ, അത് പറയും. ഉണർന്നിരിക്കേണ്ടത് നിന്റെ ബാധ്യതയാണ്. നിന്റെ വീട്ടിൽ പാൽക്കാരനും പത്രക്കാരനും ഓട്ടോറിക്ഷക്കാരനും വീട്ടിൻ്റെ ഉള്ളിൽ കയറി തോന്നിയാസം ചെയ്യാതിരിക്കണമെങ്കിൽ അതിൻ്റെ ബാധ്യത നിനക്കാണ്. എന്തേ ആണോ അല്ലേ? നിന്റെ ബാധ്യതയാണ്.
എന്നാ ഈ പത്രക്കാരെ നിരോധിച്ചിരിക്കുന്നു എഴുതിയേക്ക്. ഈ പേരിൽ പത്രക്കാരെ കാണാൻ പാടില്ല. മനസ്സിലാണില്ലേ? ഇവരെക്കാൾ പത്രക്കാരനും പാൽക്കാരനും അവകാശമുണ്ടെന്ന് ഖുർആനിൽ ഇല്ല. ഖുർആനിൽ എന്തുണ്ട്? യാചകന് അവകാശമുണ്ട്, യാചിച്ചു വരുന്നതിന് അവകാശമുണ്ട്. അതൊരിക്കലും എഴുതിക്കാൻ പാടില്ല. അത് കാണുമ്പോൾ ആ മനുഷ്യന്മാർ നല്ല നല്ല വീട് കാണുമ്പോൾ ഒരു യാചകനെ തോന്നാണ് എന്ത് ഇവിടെ കയറി എന്തിനു കിട്ടാതെ. വെയിലും കൊണ്ട് മനുഷ്യന്മാർ തെണ്ടി നടക്കുക. നമ്മളൊക്കെ വീട് അങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഒരു തെണ്ടി നടക്കുന്നത്. അപ്പോൾ ഒരു പ്രതീക്ഷയല്ലേ? ഹൃദയത്തിന് നിന്റെ മുഖത്ത് കരുണ ഉണ്ടെങ്കിൽ ആളുകൾ നിന്നെ തേടി വരും. മനുഷ്യൻ ആരാണെങ്കിലും അത് ഹൃദയ ഹൃദയമുള്ളവനറിയാം അവന് കരുണ ഉണ്ടോ ഇല്ലേ. അപ്പം നമ്മളടുത്ത് വരും, ഒരു കുഴങ്ങം വരും. അവർക്കറിയാം അയാളോട് സംസാരിച്ചാൽ കിട്ടും. അന്ന് എൻ്റെ ഹൃദയ നിന്റെ മുഖത്തുണ്ടാവും കരുണ. ഇപ്പൊ ചില നിസ്കാരം ഇവിടെ സാധൂകരിക്കണ എന്തുകൊണ്ടാണ്? ഇവിടെ നിസ്കാരം അള്ളാഹു തആല സ്വീകരിക്കണ എന്തുകൊണ്ടാ പറയാ മോനെ? ഫവൈലുല്ലിൽ മുസല്ലീൻ, നിസ്കാരം ആ നിസ്കാരക്കാർ നരകത്തിലേക്കാണ്. അതല്ല അതിൻ്റെ അർത്ഥം. ശരി, അവർക്കിടയിലുള്ള എഫ് ഐ ആറിൽ എന്താ എഴുതിയത്? അവരെന്താണ്? ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, അവർ അനാഥകളെ ഒഴിവാക്കുന്നവരാണ്. വലാ യഹുല്ലു അലാ ത്വആമിൽ മിസ്കീൻ, സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവരാണ്. ഇപ്പം ഈ യാചകൻ നിരോധിച്ചിരിക്കുന്നു പറഞ്ഞാൽ എന്താണ് ബോർഡിൻ്റെ അർത്ഥം? പേര് കയറുമ്പോൾ മുതലാളിച്ച് പറയും, ഇവിടെ ഇത് എഴുതി വെച്ച നിങ്ങളാരും കണ്ടില്ലേ, ഇവിടെ ഇതൊന്നും ചോദിച്ചു വരാൻ പാടില്ലല്ലോ. എടോ ഇപ്പോഴല്ലടാ അവിടെ അവിടെ ഗൾഫുണ്ടായത്. ഇതിൻ്റെയൊക്കെ മുമ്പ് മനുഷ്യന്മാർ ഒരു അരി, നാഴി അരി, അരടങ്ങായി അരി, ഒരടങ്ങായി അരിക്കേണ്ട അടുത്ത വീടുകളിൽ ഇരുട്ടാൻ നേരത്ത് പോയിട്ട്, കാരണം മനുഷ്യന്മാർ കാണാൻ പാടില്ല, അത്രയും ലജ്ജയാണ്. ഇവരൊക്കെ എമ്പാടും മുതലുള്ളവരാണ്. പക്ഷേ ചില സമയത്ത് കുഴങ്ങിപ്പോവും. അടുത്ത വീടുകളിൽ നിന്ന് പോയിട്ട് യാചിച്ച് അവിടെ നിന്ന് വായ്പ വാങ്ങിക്കൊണ്ടുവന്ന് കുട്ടികൾക്ക് കഞ്ഞി കൊടുത്തൊരു കാര്യം നമ്മളാട് കഴിഞ്ഞോല്ലേ പറയുമ്പോൾ കുട്ടികളെ ഇപ്പോഴല്ലേ അതൊക്കെ ഇല്ലാതെ അത് മനസ്സിലായോ? അവർ അടുപ്പത്തിടാൻ വേണ്ടി വെച്ച അരി, ആ അരിയെന്ന് പകുതിയായിട്ട് എന്നിട്ട് ഇവർ കഞ്ഞാക്കിയിട്ട് അടുത്ത വീട്ട് കൊടുത്തേക്കും. അങ്ങനത്തെ ജീവിതം ഇവിടെ നടന്നിട്ടില്ലേ? പറയുണ്ടോ ഇല്ലേ? ഉണ്ടടോ. ഭയങ്കര സ്നേഹമാണ് മനുഷ്യന്മാർക്ക്. ആ മനുഷ്യന്മാർ മരിച്ചു എന്ന് കേട്ടാ വന്നിട്ട് കരിയും. ജാതി എന്താണെങ്കിലും വേണ്ടില്ല. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? സഹിക്കാൻ കഴിയില്ല.
സഹിക്കാൻ അവർക്ക് കഴിയില്ല. ആ കുടുംബത്തിൽപ്പെട്ട ഒരുത്തൻ ഗൾഫ് ചെന്നാൽ ആ ആ സഹായിച്ച് സഹായം ഏറ്റുവാങ്ങിയ ഹിന്ദുവായ സഹോദരൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ അച്ഛങ്ങളെ വാപ്പാൻ്റെ ഗുണം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്നെ വന്നത്, നിങ്ങൾക്ക് ജോലിയായോ, നിങ്ങൾക്ക് എന്താ ഞാൻ ചെയ്തു തരേണ്ടത് ഒന്ന് ചോദിക്കും. എന്തേ പഴയ കാലത്ത് ഒരു അരി കൊടുത്ത നന്ദിയാ, എന്നാ അരി കൊടുത്ത് എന്നോ കാലത്ത് എന്തേ ആ സ്നേഹമല്ലേ? ഇപ്പം നമുക്ക് എന്ത് സ്നേഹമുള്ളത്? എൻ്റെ കയ്യിൽ ഇപ്പം ഇവിടുന്നുണ്ട് ഇറങ്ങിയാൽ എന്താണോ തിന്നുണ്ട് അതിന് പൈസ എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്തുണ്ട്. അപ്പം നമുക്ക് ആരും ആരെയും ആശ്രയിക്കേണ്ടതില്ല. ആരോടും മനുഷ്യനെ ഉള്ള സമയത്ത് വാങ്ങി തന്നാലല്ല അത് ബോധം ഉണ്ടാകുക, ഇല്ലാത്ത സമയത്ത് തരണം. മറക്കൂല, ഒരു റുപ്യ ഒന്നും മറക്കൂല. ഇല്ലാത്ത സമയത്ത് ഒരു ഉറുപ്യ തന്ന, ഒരൊറ്റ ഉറുപ്യ തന്ന മറക്കൂല. ഉള്ള സമയത്ത് പത്ത് ലക്ഷം തന്നാലും മറക്കും. മറക്കും. എന്ത് ഞാനീ പറഞ്ഞ സത്യമാണോ അല്ല? നമ്മൾ നമ്മളെ കലാമിനെ മനസ്സിലാക്കണം. നമ്മൾ നേരിട്ട് തല താഴ്ത്തി കുമ്പിട്ടെന്നൊന്നും നമ്മൾ രക്ഷപ്പെടും നിങ്ങൾ വിചാരിക്കണ്ട. ഈ ഈ കുമ്പിടുന്നത് അള്ളാഹു സ്വീകരിക്കണമെങ്കിലും ചില നിബന്ധനകളുണ്ട്. പിന്നെ ഈ ശരിക്കും ആയത്തൊന്ന് അർത്ഥം വെച്ച് നോക്കാം. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ കളവാക്കുന്നവനെ നീ കണ്ടില്ലേ? ആരാണ് മതത്തെ കളിവാ കളവാക്കുന്നവനാരാ? പറ, മതത്തെ കളവാക്കുന്നവനാരാ? രാവും പകലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി നടക്കാത്ത ഒന്നായി പറഞ്ഞ അടുത്ത വാക്ക് പറഞ്ഞ എന്താ? ആ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, അനാഥകളോട് പരുഷമായി പെരുമാറിയവൻ, അനാഥകളെ ഒഴിവാക്കിയവൻ. വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ, സാധുക്കൾക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവൻ. ഫവൈലുൽ മുസല്ലീൻ, അവൻ നമസ്കാരം പഠിച്ചവന് വേണ്ട. അവനെന്തിനാ നമസ്കരിക്കണം? അവനെന്തിനാ മാം കൊടുക്കണം? അവനെന്തിനാ നമസ്കരിക്കണം? അവൻ അള്ളാഹുവിന്റെ ആളെന്ന് പറയാൻ എന്തവകാശമാണ്? ഈ ഭൂമിയിലെ മനുഷ്യൻ എങ്ങനെയാണ്? ഇതൊരൊറ്റ കയ്യുമ്മലുണ്ടാക്കിയതാണ്. ഒന്നിങ്ങനെയാണ്, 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 ഒന്നിങ്ങനെയാണ്. ഇത് വലിയ കുറച്ച് ഇതിന് കുറച്ച് തടിയുണ്ട്, പക്ഷെ എന്നാലും ഇത് വല്ലാതെ പൊങ്ങൂല. എന്തുകൊണ്ട്? ചെറുവിരലിൻ്റെ നീളത്തിനില്ല. ഇതോ ഇതിന് കൽപ്പനാധികാരമുണ്ട്, പക്ഷെ ഇയാളെ ബാക്കിലാണ്. നീളം കൊണ്ട് ആൾക്കിറങ്ങി തോൽക്കും. ഇയാളോ ഇയാൾ നീളമുണ്ട്, പക്ഷെ കൽപ്പനാധികാരമില്ല. ഇയാളോ ഇയാൾ എന്തിനാണ് അയാളെ പഠിച്ചതെന്ന് അയാൾക്കെന്നെ അറിയില്ല. ഇയാൾക്ക് നമ്മൾ ഒപ്പിച്ച് പറയും മോതിര വിരല് എന്തെങ്കിലും ഓനുമാണല്ലോ. പിന്നെ ഇയാൾ ഇയാളെ പലതിനും പറ്റും, പക്ഷേ ഒന്നിനോട് പറ്റൂല.
തന്നെ. എന്ത് അള്ളാഹു ഇങ്ങനെ ഇതാണ്, ഇതിനെ നമ്മൾ പഠിക്കണം. അപ്പൊ എല്ലാവരും പരിഗണിക്കണം, എല്ലാവരും പരിഗണിക്കണം, ഒന്നിച്ചു നിൽക്കണം. അവനൊരാവശ്യം ഉണ്ടെങ്കിൽ അപ്പോഴത്തിന് മറ്റൊരു നിന്ന് നിൽക്കും. നിസ്കാരത്തിൽ ഈ വിരല് ഇങ്ങനെ പൊക്കുമ്പോൾ ഈ വിരല് സഹായത്തിലെത്തും. ഇത് അങ്ങനെ തന്നെ. ഇതാണ് കൂട്ടായ്മ, അതാണ് നന്മ. ആ നന്മ ഇല്ലെങ്കിലോ നിസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല. ഫവൈലുൽ ലിൽ മുസല്ലീൻ. മാലമണി മറിക്കാത്തതുകൊണ്ടോ ഓ മന്ത്രം ചെല്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല അവന് ചാർജ് ഷീറ്റ് വന്നത്. എന്താ വന്നത്? അവൻ സാധുക്കളെ പരിഗണിക്കൂല. സാധുക്കളെ പരിഗണിക്കണം. സാധുക്കളെ ഉണ്ടാണല്ലോ, ഉണ്ടായില്ലെങ്കിൽ ലോകം നിലനിൽക്കും. മനസ്സിലായില്ല? സാധുക്കൾ ഉണ്ടാവണം. സാധുക്കളില്ലാത്ത فأين در النشا والقز والعسل كذا الزباد وأظفار من العطر. وأين در النشا, എവിടുന്നാണ് രത്നമുണ്ടായത് എന്ന് നീ ചിന്തിക്കണം. രത്നം എന്താ? കടലിനടിയിലെ ചേറിൽ നിന്നുണ്ടാവുന്നതാണ് രത്നം. വൽഖസ്സു, എവിടുന്നാ പട്ടുണ്ടായത്? അത് പട്ടുനൂലിൻ്റെ പുഴുവിൻ്റെ ബേക്കുന്നുണ്ടായതാണ്. വൽ അസലു തേൻ, തേൻ ഛർദ്ദിച്ചത്. ആര് തേനീച്ച ഛർദ്ദിച്ച തേൻ. ഇതൊക്കെ മനുഷ്യന് ചെയ്ത വലിയ വലിയ സാധനങ്ങളാണ്. പക്ഷെ അതൊക്കെ എവിടെയാ ഉണ്ടായത്? രത്നമുണ്ടാകുന്നത് പവിഴപ്പുറ്റിൻ്റെ അടിയില്ല. അത് ചേറില്ല, ചേറിൻ്റെ അടിയിൽ കിടക്കുക പവിഴപ്പുറ്റ്. ആ പവിഴപ്പുറ്റിലാണ് ഈ രത്നം ഉണ്ടാവുന്നത്. ആ ചേറിൽ നിങ്ങൾ മണക്കൂല, ആ ചേറിൽ നിങ്ങൾ കാല് വെക്കൂല, കാലടക്കം നിങ്ങളടക്കം പോന്തി പോകും. ആ ജാതി ചേറാണ്. ആ ചേറിലാണ് ഈ പവിഴപ്പുറ്റ്. അതിലാണ് ആരുള്ളത്? രത്നം. അതിൻ്റെ വില എത്രയാ? പട്ടെവിടെ ഉണ്ടായത്? പട്ടുനൂല് പുഴുവിൻ്റെ ബാക്ക് സീറ്റിൽ. അസൽ തേൻ എവിടെ നിന്നുണ്ടായത്? തേനീച്ച കുടിച്ചിട്ട് ഛർദിക്കണം. ഛർദിച്ച് തിന്നോ? ഇത് തിന്നോടാ. നിങ്ങൾ തേന് വാങ്ങി ആദ്യം ചോദിക്കണം ഒറിജിനൽ തേനാണോ എന്ന്. അതായത് നിങ്ങൾ പഞ്ചസാര കലക്കിയതാണെങ്കിൽ വേണ്ട, ഛർദിച്ച തേൻ തന്നെ കിട്ടണം. ഛർദിച്ച തേനാണ്. അപ്പൊ ഛർദിൽ ഛർദി എന്ന് പറഞ്ഞാൽ ഛർദിച്ച സാധനം എന്ന് പറഞ്ഞാൽ വൃത്തികേടല്ലേ? അതാണ് അജി തിന്നണത്, അതാ കുടിക്കണത്. അവനക്ക് ആരോഗ്യമുണ്ടോ? എന്താണ് അള്ളാഹു വെച്ച ഹിക്മത്ത് ഒക്കെ ചിന്തിച്ചു നോക്ക്.
പെട്ടിത്തേനാണോ? പെട്ടിത്തേനാണെങ്കിൽ കുറച്ച് പഞ്ചസാര കൂട്ടിയിട്ടുണ്ടാവും, എനിക്ക് വേണ്ട. ഒറിജിനൽ തേനീച്ച പോയിട്ട് കുടിച്ചിട്ട് നൂറുകണക്കിന് കിലോമീറ്റർ ചിലപ്പോൾ അത് പറന്ന് വന്നിട്ട് ഛർദ്ദിക്കണം.
فأين فأين در النشا والقز والعسل كذا الزباد وأظفار من العطر.
മെരുക് മെരുകിൻ്റെ ബാക്ക് സീറ്റിൽ നിന്നാണ് ഒരു സുഗന്ധവ്യഞ്ജനം എടുക്കുക. മെരുകിൻ്റെ ബാക്ക് സീറ്റിൽ ഒട്ടി ഒട്ടി വരും. അതെടുത്താൽ ഭയങ്കര വാസനേനെ. മെരുക് മെരുകിനെ കണ്ടിട്ടില്ലേ? മെരുകിനെ കണ്ടിട്ടില്ലേ? ആ അൽഫാറു മിനൽ ഇത്തരി, അത്തറിൽ ഭൂരിഭാഗവും അങ്ങനെയാണ്. സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഭൂരിഭാഗവും വൃത്തികേടിലുണ്ടായതാണ്. എന്താ പാട്ടൊക്കെ പഴയ കാലത്തുണ്ടായിരുന്നു. നോമ്പ് കാലത്തൊക്കെ നാട്ടുപുറത്ത് തിരക്കൂട്ട് ബീഡി അറിയില്ലേ സലാമേ? ഇത് മറ്റേ മെരുകുമിഷിന്റെ ഇത് കുറച്ച് ഇടും, ഭയങ്കര വാസന, താഴ്ന്ന വാസന. അത് എവിടുന്നുണ്ടായത്?
അതിൻ്റെ ബാ അതിൻ്റെ ബാക്ക് സീറ്റിൽ അവിടെ അങ്ങനെ ഒട്ടി വരുന്ന ഒട്ടി നിൽക്കുന്ന സാധനം കോലുകൊണ്ട് ഇങ്ങനെ എടുക്കുക ചെയ്യുക. ആത്തൊക്കെ മനുഷ്യൻ നോക്കൂല, അത്രയും വൃത്തിയായിട്ട് തരും. അവിടെ നിൽക്കണത്.
അൽഫാറു മിനൽ ഇത്തരി, അത്തറിൽ ഭൂരിഭാഗവും വൃത്തികേടുന്നുണ്ടായതാണ്. അങ്ങനെയാണ് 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 ഉണ്ടായത്. മനുഷ്യൻ അങ്ങനെയാണ്, ആരും ആരുമില്ലാതെ എന്ത് വാതിൽക്കൽ വരുമ്പോഴത്തിന് ആട്ടിയോടിക്കുന്ന യത്തീമിൽ ആ മനുഷ്യനാണ് മുഹമ്മദ്. രണ്ടു നേരത്തെ ഭക്ഷണം കിട്ടാനില്ല, ദാരിദ്ര്യം, കൊടിയ ദാരിദ്ര്യം. ഭർത്ത ഉമ്മാ ഉമ്മാടെ ഗർഭത്തിൽ താനിരിക്കുമ്പോൾ ബാപ്പ മരിച്ചു. പിന്നെ ആറാം വയസ്സിൽ ഉമ്മയും മരിച്ചു. പിന്നെ സാധുവായതാണെങ്കിൽ പോലും മക്കയിലെ അധികാരിയായിരുന്നു വല്യപ്പ. വല്യപ്പ എട്ടാം വയസ്സിൽ മരിച്ചു. പിന്നെ ആരുമില്ല. പിന്നെ ഏകാന്തനായി മരുഭൂമിയിലൂടെ ആടുമേച്ച് നടക്കും. എട്ട് വയസ്സ് കഴിയുമ്പോൾ ആ കുട്ടി ആ കുട്ടിയാണ് ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത നേതാവായത് മുഹമ്മദ്.
അതിന്റെ കണക്ക് എങ്ങനെയാണ്?
നിങ്ങൾ ചെങ്കിസ് ഖാനെ കേട്ടിട്ടില്ലേ? അയാളെപ്പോലെ പാവപ്പെട്ട മനുഷ്യനാരാ? അയാളാണ് ഒരു കാലത്ത് ലോകത്തെ ഉറപ്പിച്ചത്. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്.
മനസ്സിലായില്ലേ? ചിന്തിക്കണം എല്ലാവരും.
അങ്ങനെ ആരും നിസ്സാരപ്പെടുത്തണ്ട, ആരും നിസ്സാരപ്പെടുത്തണ്ട.